മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ സതീശൻ അടുത്തതായി ചെസ് നമ്പർ കൊടുത്തിരിക്കുന്ന ഉസ്മാൻജി ഇന്നിപ്പോൾ KPCCയിൽ സുധാകര ബാധ ഒഴിപ്പിക്കൽ സന്ദർഭത്തിൽ ഒരു ഡയലോഗ് കാച്ചുന്ന കേട്ടു. ഈ നാട്ടിൽ ആർക്കും സ്വപ്നം കാണാൻ അവകാശമുള്ളതുകൊണ്ട് ഉസ്മാൻജിയുടെ ഈ ഡയലോഗിനെ, ഹലോ ഉസ്മാൻ, അവിടെ എന്താണ് വിശേഷം, ആ ആംഗിളിൽ മാത്രമേ നാട്ടുകാർ കാണുന്നുള്ളൂ.
ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനും 2026-ൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തെ താഴെ ഇറക്കിക്കൊണ്ട് ഒരു UDFന്റെ ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം.
ഈ ഡയലോഗൊക്കെ അടിച്ചിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുമോ എന്ന കാര്യം കൂടി ആലോചിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം സതീശനെതിരെ നിൽക്കുന്നവരെല്ലാം ഒന്നുകിൽ ദേശീയ തലത്തിലേക്ക് മാറും, അല്ലെങ്കിൽ മാറാവ്യാധികൾ പിടിച്ച് കിടക്കാനുള്ള കൊട്ടേഷനുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് കൂടോത്രങ്ങളുടെ ഘോഷയാത്ര ഇനിയിപ്പോൾ ചെന്നിത്തലയുടെ വീട് കേന്ദ്രീകരിച്ചായിരിക്കും. വല്ല മാറാവ്യഥകളൊക്കെ വന്നു കഴിഞ്ഞാൽ പോക്കാണ്, വരാനും സാധ്യതയുണ്ട്. കാര്യം സതീശൻ കൂടോത്രത്തിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന മന്ത്രവാദിയുടെ പ്രവർത്തനങ്ങളെല്ലാം വല്ലാത്ത ഫലസിദ്ധിയാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഇനി എന്ത് സംഭവിച്ചാലും ഒഴിഞ്ഞു പോകില്ലെന്ന് പ്രഖ്യാപിച്ച സുധാകര ബാധയെ എത്ര നിഷ്പ്രയാസമാണ് താഴെ ഇറക്കിയത്. അതുകൊണ്ട് ചെന്നിത്തല ജി ഒന്ന് ഒരുങ്ങിയിരിക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ ഇരുന്ന ഇരിപ്പിൽ നിങ്ങൾ കുഴഞ്ഞു വീണ്.